വെള്ളപ്പൊക്കമുണ്ടാകുന്നു, ടെമ്പറേച്ചർ കൂടുന്നു. പണ്ടാണെങ്കിൽ പണ്ടത്തേക്കാൾ കൂടുതൽ ടെമ്പറേച്ചർ ഉണ്ടാകുന്നു, വെള്ളപ്പൊക്കവും മഴയും കൂടുന്നു. അപ്പോൾ ടെമ്പറേച്ചർ കൂടുന്നു, ഹ്യൂമിഡിറ്റി കൂടുന്നു, അല്ലേ? ചൂടും കൂടുന്നു, പക്ഷേ ഈ ശരീരത്തിലെ ഈർപ്പവും കൂടുന്നു. അപ്പം ഇതിന് വളരെ സാധ്യതയുള്ളൊരു സ്ഥലമാണ് കേരളം. കേരളം മാത്രമല്ല, ട്രോപ്പിക്കലായ എല്ലാ രാജ്യങ്ങളും. ഇങ്ങനത്തെ ഒരു ക്ലൈമറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗാണുക്കൾക്ക് പെട്ടെന്ന് വളരാൻ സഹായകരമായിട്ടുള്ള ഒരു സാഹചര്യം ആണ്. ഉദാഹരണമായിട്ട് ബ്രിട്ടീഷുകാർ, അമേരിക്കക്കാരനും കാനഡക്കാരനും ഈ പ്രശ്നമില്ല. കാര്യം അവൻ്റെ സ്ഥലം മുഴുവൻ എന്താണ്? മഞ്ഞ. മഞ്ഞിനകത്തൊരു കുറേ വൈറസ്, കുറേ ബാക്ടീരിയ കടന്നു കഴിഞ്ഞാൽ അവിടെ കിടന്നോളും, അത് മൾട്ടിപ്ലൈ ചെയ്യത്തില്ല, ഭയങ്കര തണുപ്പല്ലേ. പക്ഷേ ആ ബാക്ടീരിയ നമ്മുടെ നാട്ടിലാണെങ്കിൽ എന്ത് പറ്റും? നമ്മുടെ ഈ ക്ലൈ ചൂടും ഈർപ്പവും ഒക്കെ അടങ്ങുന്ന ഈ സാഹചര്യം ഇത് പെട്ടെന്ന് വളർന്ന് പടർന്ന് പന്തലിക്കാൻ സഹായകരമാണ്. ഉദാഹരണമായിട്ട് കുറച്ച് ഒരാൾ തുറസായ സ്ഥലത്ത് മലവിസർജനം നടത്തുന്ന ഒരാൾ, അയാൾ എൻ്റെ അയാൾ അമേരിക്കയിൽ, കാനഡയിൽ തണുപ്പുള്ള ടൊറന്റോയിൽ പോയി അയാൾ ഓപ്പൺ ഡിഫിക്കേഷൻ നടത്തി. അവിടെ കിടന്നോളൂ ആ ആ സ്റ്റൂള്, ആ വിസർജ്യം അവിടെ കിടക്കും. അതിൽ നിന്നുള്ള അതിൽ നിന്നുള്ള രോഗാണുക്കളൊന്നും വലുതായിട്ട് മൾട്ടിപ്ലൈ ചെയ്ത് കാര്യം ഭയങ്കര ഐസാണ്. പക്ഷേ അതേ സ്റ്റൂള് നമ്മുടെ നാട്ടിലാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് അതിൽ അതിലുള്ള വൈറസ് മൾട്ടിപ്ലൈ ചെയ്യും. ഇതാണ് നമ്മുടെ പ്രശ്നം. കേരള മലയാളി എപ്പോഴും, ഞാൻ നമ്മൾ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുക, സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ആന്ധ്ര, ഇപ്പോൾ നോർത്ത് ഇന്ത്യയിൽ പോകണു, ഇവിടെ കേരളത്തിലെ പോലെ ഇത്രയും രോഗികളുള്ള സ്ഥലം വേറെ എങ്ങുമില്ല. നമ്മൾ പറയുന്നത് വെച്ചാൽ അത് ആൾക്കാരുടെ ഹെൽത്ത് അവയർനെസ് കൊണ്ടാണ് എന്നാണ് പറയുന്നത്, ശരിയാണ്. പക്ഷേ മറ്റൊരു കാരണമുണ്ട്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിവേഗം രോഗം പൊട്ടിപ്പുറപ്പെടാൻ, രോഗം ബാധിക്കാൻ സ്ഥലത്തുള്ളൊരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലം. ഈ വെള്ളമെന്ന് വെച്ചാൽ നേരെ നോക്കിയില്ലെങ്കിൽ പെട്ടെന്ന് എന്താണ് അസുഖം വരുത്തുന്നൊരു സാധനമാണ്. പണ്ട് നമ്മുടെ അസുഖം ഇപ്പോൾ കോളറയൊക്കെ ഉണ്ട്, നിങ്ങൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും പഴയ കേരളത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ. നമ്മൾ കോളറ കൊണ്ട് മരിച്ചുപോയൊരു സമൂഹമാണ് ഇഷ്ടം പോലെ. വയറിളക്ക രോഗങ്ങൾ നമ്മൾ ഭയങ്കരമായിട്ടുണ്ടായിരുന്നൊരു സമൂഹം. ഇപ്പോഴും നമ്മൾ വെള്ളം ചൂടാക്കി കൂടാക്കി ചൂടാക്കി കുടിച്ചില്ലെങ്കിൽ നമ്മളിപ്പോഴും കോളറ പിടിക്കും. അതാണ് അവസ്ഥ. നമ്മൾ വെള്ളം ചൂടാക്കുന്നതുകൊണ്ട് മാത്രം കോളറ പിടിക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ ജീവിക്കുന്നത് അത്തരമൊരു സാഹചര്യത്തിലാണ്. ഇങ്ങനെ ഒരു സ്ഥലത്താണ് സാനിറ്റേഷൻ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാകുന്നത്. ഇപ്പോൾ സായിപ്പ് ശരിക്കും കുളിച്ചില്ലെങ്കിലും അവൻ്റെ പരിസരം ശ്രദ്ധിച്ചില്ലേ ശുചിയാക്കിയില്ലെങ്കിലും വലിയ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. അവൻ തണുപ്പ് കൊണ്ട് അവൻ തണുപ്പ് കൊണ്ട് രക്ഷപ്പെട്ടു പോകും. പക്ഷേ നമുക്ക് സാനിറ്റേഷൻ വളരെ, സാനിറ്റേഷൻ മാലിന്യ സംസ്കരണം, ശുചിത്വം നമ്മുടെ നാട്ടിൽ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് വിദ്യാഭ്യാസത്തെക്കാൾ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് നമുക്ക് ആവണം നമുക്ക് ശുചിത്വം. ഇത് മനസ്സിലാക്കിയൊരു ആദ്യത്തെ പബ്ലിക് ഹെൽത്ത് എക്സ്പേർട്ടാണ് ഗാന്ധിജി, അല്ലേ? പുള്ളി ജീവിതകാലം മുഴുവൻ പറഞ്ഞ എന്താണ്? തന്നെ തന്നെ കക്കൂസ് കഴുകുക, അല്ലേ? തന്നെ തന്നെ വൃത്തിയാക്കുക, ഇതൊക്കെയായിരുന്നു. ഇത് മനസ്സിലാക്കിയ ആദ്യത്തെ പബ്ലിക്, ഇന്ത്യയിലെ ആദ്യത്തെ ഇത് മനസ്സിലാക്കിയ പബ്ലിക് ഹെൽത്ത് പേഴ്സണാണ് മഹാത്മാഗാന്ധി. അപ്പോൾ നമുക്ക് സാനിറ്റേഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് പറയുന്നത് ബോറടിക്കുന്നുണ്ടോ? ഉണ്ടേ പറയണം. ഞാൻ ചില അല്പം ബേസിക് സയൻസ് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ ശരീരത്തിൽ പുറം ലോകവുമായിട്ട് ബന്ധമുള്ള ഒരു അവയവം ഏതാണ്? ഏ കൈയല്ല, കൈ അത് വേറെ, അത് പിന്നെ വരാം. കുടലാണ്. കുടൽ എന്താണ്? കുടൽ, നമ്മുടെ ഇൻറ്റസ്റ്റൈൻ. പിന്നെ നമ്മുടെ ലങ്സ്, ലങ്സ് പറയില്ല. പക്ഷേ കുടലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പുറമേ കിട്ടുന്ന ആഹാരം അല്ലേ, ഭക്ഷണം എന്നൊരു സാധനം. മറ്റേത് വായു മാത്രമല്ല പോകണുള്ളൂ. കുടലിൻ്റെ നീളം എത്ര? ചെറുകുടലിൻ്റെ നീളം മൂന്ന് മീറ്ററാണ്. പിന്നെ ഒരു രണ്ട് മീറ്റർ വൻകുടലുമാണ്. മൊത്തം അഞ്ച് അഞ്ച് മീറ്റർ ആറ് മീറ്റർ നീളമുള്ളൊരു കുടൽ നമ്മുടെ വയറിനകത്ത് ചുളുങ്ങിയിരിക്കുകയാണ്. ഈ കുടലാണ് പുറം ലോകവുമായി നമ്മളെ ബന്ധിപ്പിച്ച് നിർത്തുന്നൊരു സാധനം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, വെള്ളം എല്ലാം എങ്ങോട്ടാണ് പോകുന്നത്? ശരീരവും ഈ കുടലും തമ്മിലുള്ള വ്യത്യാസം ചെറിയ ഭിത്തിയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. എന്താണ്? ഒരു ഭിത്തി, കുടലിൻ്റെ ഭിത്തി. ആ കുടലിൻ്റെ ഭിത്തി എന്നുള്ളത് വളരെ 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 സെൻസിറ്റീവായിട്ടുള്ള ഒരു ഒരു കോശങ്ങളെ കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കുടൽ ഭിത്തി. നമ്മൾ നേരെ കഴിക്കുന്ന ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നേരെ പോകുന്നത് കുടലിൻ്റെ ഈ ഭിത്തിയിലേക്കാണ്. നമുക്കാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ യാതൊരു ആലോചനയുമില്ല, കിട്ടുന്നതെന്തും കഴിക്കും. ആ തട്ടുകടയിൽ നിന്നും കഴിക്കും, താജ് ഹോട്ടലിൽ നിന്നും കഴിക്കും, ഏ വേവിച്ചും തിന്നും, പഴകിയും തിന്നും, എല്ലാം തിന്നും. നമ്മളെപ്പോലെ ഭക്ഷണം കഴിക്കുന്ന ഒരു ജീവിയും മനുഷ്യനെ പോലെ ഇത് യാതൊരു ഔചിത്യവുമില്ലാതെ ഭക്ഷണം കഴിക്കുന്ന ഒരു ജീവി പോലും ലോകത്തിൽ കാണത്തില്ല. നമ്മൾ പൂച്ചയെ നോക്ക്, പൂച്ച ചില ഭക്ഷണം കഴിക്കൂല, ഇല്ലേ? കഴിക്കൂ, അതെടുത്ത് കളയും. പട്ടിക്ക് ഭക്ഷണം കൊടുത്തു എല്ലാ ഭക്ഷണമൊന്നും കഴിക്കത്തില്ല, അത് മണപ്പിച്ചൊക്കെ നോക്കിയിട്ട് അതിന് പറ്റുന്നതേ കഴിക്കും. നമുക്കാണെങ്കിൽ ഇതൊന്നൊരു പ്രശ്നമല്ല, നമ്മളെന്തും കഴിക്കും. അങ്ങനെ നമുക്ക് ഞാനിപ്പം ഞാൻ ഒരു ഹോസ്പി ഡോക്ടറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണുന്ന അസുഖങ്ങളിൽ ഒരു പകുതി അസുഖങ്ങളും ഉദര സംബന്ധമായ വയറിളക്കം, ഛർദിൽ, ദഹനക്കേട്, ഇതാണ് കാരണം എന്ന് വെച്ചാൽ എന്താണ്? ഭക്ഷണമാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു സെൻസിറ്റീവാണ് നമ്മുടെ കുടലിൻ്റെ ഭിത്തി, സെൻസിറ്റീവാണ്. സെൻസിറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുടൽ ഭിത്തി ഉണ്ടാക്കിയിരിക്കുന്നത് നീണ്ട നീണ്ട കോശങ്ങൾ കൊണ്ടാണ്. കോശങ്ങൾ നമ്മൾ ഒരു വയലിനെ സങ്കല്പിച്ച് കഴിഞ്ഞാൽ വയൽ വയലിൽ ഗോതമ്പ് വിളഞ്ഞ് നിൽക്കുമല്ലോ, അതുപോലെ ഇങ്ങനെ വിളഞ്ഞ് നിൽക്കുന്ന വില്ലസ് എന്ന് പറയും. മനസ്സിലായി? വില്ലസ് ബോർഡുണ്ടെങ്കിൽ വരച്ച് കാണിക്കരുത്, അപ്പോൾ ബോർഡില്ലാത്തതുകൊണ്ട് പറയാം. അപ്പോൾ ഈ കുടലിൻ്റെ ഭിത്തിക്കകത്ത് ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന വില്ലസാണ്. ഈ വില്ലസിൻ്റെ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, വില്ല നോക്കിക്കഴിഞ്ഞാൽ, നമ്മൾ ദൂരെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഈ കാറ്റടിക്കുമ്പം വയൽ ഇങ്ങനെ അനങ്ങുന്ന കണക്ക് നമ്മുടെ കുടലെപ്പോഴും കുടലിലെ ഈ വില്ലസ് ഇങ്ങനെ അനങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ആദ്യം പോകുന്നത് എവിടെയാണ്? ആമാശയത്തിലാണ്. രണ്ട് മണിക്കൂർ അവിടെ കിടക്കും. അതിനകത്ത് ആസിഡാണ്. ആസിഡിനകത്ത് നനഞ്ഞു കൂത്തിർന്ന് വെള്ളം പോലായി കുടലിനകത്തോട്ട് പോകും. കുടലിനകത്താണ് ഇതെല്ലാം അബ്സോർവ് ചെയ്യുന്നത്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ പോഷകങ്ങൾ. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശുചിയുള്ളതല്ല എന്ന് വിചാരിക്കുക. നമ്മൾ കുടിക്കുന്ന വെള്ളം ശുചിയുള്ളതല്ല. ഇന്ത്യയിൽ എത്ര ശതമാനം ആൾക്കാർക്ക് ശുദ്ധജലം കുടിക്കുന്നുണ്ട്? വളരെ കുറവാണ്. എത്രയോ ശതമാനം ആൾക്കാർക്കേ ശുദ്ധജലമുള്ളൂ. പൈപ്പ് വെള്ളം കിട്ടുന്ന സമൂഹം തന്നെ വളരെ കുറവാണ്. അപ്പോൾ ഞാൻ അട്ടപ്പാടി ജോലി അട്ടപ്പാടി ജോലി ചെയ്യുമ്പോൾ ഈ ആൾക്കാർ പൈപ്പ് വെള്ളമുണ്ട് അവിടെ, പൈപ്പുണ്ട്, പക്ഷെ വെള്ളമില്ല. വെള്ളമെന്ന് വെച്ചാൽ ആഴ്ചയിൽ ഒരു ദിവസമേ വരൂ, അത് രണ്ട് മണിക്കൂർ. അപ്പോൾ ആഴ്ച രണ്ട് മണിക്കൂർ വന്ന് ഈ വെള്ളം പിടിക്കാൻ വേണ്ടി അവരിങ്ങനെ കാ കുടങ്ങളൊക്കെ നില നിരത്തി വെച്ചിരിക്കും. ഇങ്ങനെ പിടിക്കുന്ന വെള്ളം അവർ കക്കൂസിലൊഴിക്കുകയോ ഭക്ഷണം പാചകം ചെയ്യുമോ? കക്കൂസിൽ വേണമെങ്കിൽ എന്ത് എന്ത് വേണം? രണ്ടിൽ മൂന്ന് ലിറ്റർ വെള്ളം വേണം. ഒരു ദിവസം ഒരു അഞ്ച് പേരുള്ള ഫാമിലി ആണെങ്കിൽ എത്ര ലിറ്റർ വെള്ളം വേണം? അപ്പോൾ സർക്കാർ കക്കൂസ് കെട്ടിക്കൊടുത്തു, പക്ഷേ ആൾക്കാർ കക്കൂസ് ഉപയോഗിക്കുന്നില്ല. ആൾക്കാരോട് ചീത്ത വിളിക്കുക, നിങ്ങളെന്തോ കക്കൂസ് ഉപയോഗിക്കുന്നില്ല. കാരണം എന്താണ്? വെള്ളമില്ല. കിട്ടുന്ന വെള്ളം പാചകം ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ അവരെന്ത് ചെയ്യും? അവർ പോയി ഭവാനി നദിയുടെ കരയിൽ പോയിരുന്ന് അവർ മലവിസർജനം നടത്തും. അതിലൂടെയുള്ള വെള്ളം അവരുടെ ഷിറ്റെല്ലാം കൂടെ ഈ വിസർജ്യം കലർന്ന വെള്ളം ഒഴുകും. ആ വെള്ളം തന്നെ പിപ്പിനകത്ത് കയറ്റി കൊണ്ടുവരും. ഇതവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള വെള്ളം കുടിക്കുന്ന ആൾക്കാരാണ് കേരള ഇന്ത്യയിലുള്ള ബഹുഭൂരിപക്ഷം. നമ്മളൊക്കെ വ്യത്യസ്തമാണ്, നമുക്ക് കുറച്ചുകൂടെ. പക്ഷെ നമ്മൾ കിട്ടുന്ന പൈപ്പ് വെള്ളം കുടിക്കാൻ നേരിട്ട് കുടിക്കാൻ പറ്റുമോ? ഇല്ല. അമേരിക്ക ഇംഗ്ലണ്ടിലാണെങ്കിൽ പൈപ്പ് വെള്ളം നേരെ എടുത്ത് നമുക്ക് എടുത്ത് കുടിക്കാം, അല്ലെ അതുപോലെ ശുദ്ധീകരിച്ച വെള്ളം തരും. നമുക്ക് പക്ഷേ അങ്ങനെ പറ്റത്തില്ല. ആ പൈപ്പ് വെള്ളം ചൂടാക്കിയാൽ നമ്മുടെ കുടൽ ചീത്തയാവും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ബോംബെയിലെ കൽക്കട്ടയിലൊക്കെ ഉള്ള ചേരികളിൽ താമസിക്കുന്ന ആൾക്കാരെ കുറിച്ച് ആലോചിക്കുക, അവിടെ ജനിക്കുന്ന കുട്ടികളെക്കുറിച്ച് ആലോചിക്കുക. അപ്പോൾ ഈ കുട്ടികൾ ജനിക്കുമ്പോൾ തന്നെ കുടിക്കുന്നത് ഇങ്ങനെയുള്ള മലിനമായ ജലമാണ്. അപ്പോൾ ഇങ്ങനെ നിരന്തരമായിട്ട് കുട്ടികൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ജനിച്ച സമയം മുതൽ ആറുമാസം വരെ മുലപ്പാൽ, അത് കഴിഞ്ഞാൽ വെള്ളം കുടിക്കുകയാണ്. രണ്ട് വയസ്സ് വരെയാണ് കുട്ടികളുടെ ബ്രെയിൻ ഗ്രോ ചെയ്യുന്ന സ്ഥലം. അഞ്ച് വയസ്സ് വരെ വെച്ചു, ഒരു അഞ്ച് വയസ്സ് വരെയാണ് കുട്ടികളുടെ ഒരു ഗ്രോത്ത്. അഞ്ച് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവനെ സ്കൂൾ, അതുകൊണ്ടാണ് സ്കൂളിൽ അയക്കുന്നത്. നമ്മൾ പിന്നെ ഇൻഡിപെൻഡൻ്റായി. അപ്പോൾ രണ്ട് മൂന്ന് വയസ്സ് വരെ ഈ കുട്ടികൾ നിരന്തരമായിട്ട് ഇങ്ങനെ മലിനജലം കുടിക്കുകയാണെങ്കിൽ ഇവരെ കുടലിനകത്ത് ഈ മലിനജലം പോയിട്ട് ഒരു റിയാക്ഷൻ ഉണ്ടാക്കും. എന്നുവെച്ചാൽ അണുബാധ ഉണ്ടാക്കും.
ഏ പ്രത്യേകിച്ചും ഇതിനകത്തുള്ള വൈറസ് അസുഖങ്ങളാണ്. നിരന്തരമായ അണുബാധ ഉണ്ടാകും. അപ്പം അണു വലിയ കൂടുമ്പം വയറിളക്കമാകും. പക്ഷെ ദിവസേന ദിവസേന കുറേശ്ശെയാണെങ്കിൽ എന്ത് പറ്റും? ഇത് നീർക്കെട്ടായിട്ട് മാത്രം ഇങ്ങനെ വയറ്റിനകത്ത് നീർക്കെട്ടുണ്ടായിക്കൊണ്ടിരിക്കും. അപ്പോൾ രണ്ട് ഒരു രണ്ട് മൂന്ന് വയസ്സിനകത്ത് ഈ കുട്ടികൾ നിരന്തരമായിട്ട് ഈ വെള്ളം കുടിക്കുകയാണെങ്കിൽ സംഭവിക്കുന്നത്, ഈ കുടലിനകത്തുള്ള അവിടെ വില്ലസ് ഉണ്ടല്ലോ, ഏ വില്ലസ് നല്ല നീളമുള്ളൊരു സാധനമാണ്. ഈ വില്ലസ് ഷോർട്ടായി പോകും. നിരന്തരമായിട്ട് ഇൻഫെക്ഷൻ ഉണ്ടായി ഇത് ചുരുങ്ങിപ്പോകും, ചെറുതായി പോകും. നിരന്തരമായി ഇൻഫ്ലമേഷൻ ഉണ്ടായിട്ട്, നിരന്തരമായി ഇൻഫ്ലമേഷൻ വെച്ചാൽ നീർക്കെട്ടുണ്ടായി, ഈ മലിനജലം എപ്പോഴും അവിടെ അവിടെ കുടലിൽ ഏൽക്കുന്ന ആഘാതം കൊണ്ട് ചെറുതായി പോകും. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ചെറുതായി പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ഭക്ഷണം വേണ്ടത്ര ആഗിരണം ചെയ്യത്തില്ല, അതാ അർത്ഥം. ഇത്രയും ഹൈറ്റുള്ള വില്ലസ്, ഇത്രയും ഹൈറ്റുള്ള വില്ലസ് ഇത്രയായി കഴിഞ്ഞാൽ, ഇത്രയാണ് എൻ്റെ ഹൈറ്റ്, പക്ഷെ പകുതി ഉള്ളതിരിക്കട്ടെ, ഇത്രയും ഹൈറ്റ് ഉണ്ടെങ്കിൽ കഴിക്കുന്ന ഭക്ഷണം അത്രയും ആഗിരണം ചെയ്യും അല്ലേ? ആ വില്ലസ് അത്രയും സ്ഥലമുണ്ട്. ഈ ഇതിൻ്റെ ഇതിൻ്റെ പ്രതലമുണ്ടല്ലോ, ഈ പ്രതലത്തിലാണ് ഇത് ഭക്ഷണം ആഗിരണം ചെയ്യുന്നത്. അപ്പോൾ നീണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ഇങ്ങനെ എത്രയോ കോടാനുകോടി വില്ലസ് ഉണ്ട്. ആ വില്ലസിൻ്റെ സർഫസിലൂടെയാണ് ഇതിനകത്ത് രക്തക്കുഴലുണ്ട്, ഇതിനകത്ത് രക്തക്കുഴലാണ് ഇതിനകത്ത്. അപ്പോൾ ഈ ഭക്ഷണം പുറമേ ആഗിരണം ചെയ്ത് രക്തക്കുഴലിനകത്തോട്ട് കയറി അങ്ങ് പോകും. ഭക്ഷണം ആ നമ്മുടെ ശരീരത്തിനകത്ത് കയറും. അപ്പോൾ ഈ വില്ലസ് പകുതിയായി ഇത്രയായി കഴിഞ്ഞാൽ ഇത്രയും ഭക്ഷണമേ ആഗിരണം ചെയ്യും. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചാൽ എന്ത് പറ്റും? ഷണ്ടിങ് ഉണ്ടാകും. എന്താണ് ഷണ്ടിങ് എന്ന് വെച്ചാൽ വളർച്ച മുരടിച്ചു പോകുക എന്ന് പറയും. ഷണ്ടിങ്, ഷണ്ടിങ്. ഇന്ത്യയിലെ കുട്ടികളിൽ ഒരുപാട് പേര് ഷണ്ടിങ് ഉള്ളവരാണ്. നമ്മൾ പോകും, നമ്മൾ കുംഭമേളയ്ക്ക് പോകുമ്പം ഏറ്റവും വലിയ മേള അവിടെ മലവിസർജന മേളയായിരുന്നു. ഇതെല്ലാം എവിടെയാണ്? നേരെ ഗംഗയിലോട്ടാണ് ഒഴുക്കുന്നത്. ഇതൊന്നും ട്രീറ്റ് ചെയ്യുന്നില്ല. ഇത് ഈ ഈ ഈ ഇത്രയും മലവിസർജ മലം വരുന്നത് മലം ട്രീറ്റ് ചെയ്ത് അത് അണുബാധ ഇല്ലാതാക്കിയിട്ടാണ് നമ്മൾ കളയേണ്ടത്. നമ്മുടെ ശബരിമലയിൽ എന്താണ് ചെയ്യുന്നത്? പമ്പയിൽ, പെരിയാർ, നമ്മുടെ നദികളിൽ എന്താ ചെയ്യുന്നത്? പോട്ടെ, അവിടെ പോട്ടെ. നമ്മുടെ സാധാരണ ഇപ്പോൾ കൊല്ലത്ത് ബസ് സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ പണ്ട് ഭയങ്കര നാറ്റമായിരുന്നു. എന്താ ഇത്ര നാറ്റം? തൊണ്ടഴുകുന്നതിൻ്റെ ആയിരിക്കും. അല്ല, കൊല്ലത്തെ മുഴുവൻ സീവേജ് ഇതും തുറന്നു വിടുന്ന അഷ്ടമുടിക്കായലിലേക്കാണ്. മലവാ. ഇതാണ് വെള്ളമായിട്ട് നമ്മൾ കയറ്റി അല്പം ക്ലോറിൻ തെളിച്ച് തരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കാര്യം. പക്ഷേ ഇത് ഏറ്റവും താഴെ ഏറ്റവും മോശപ്പെട്ട സാഹചര്യത്തിൽ ജീവിക്കുന്ന കുട്ടികളെന്ന് വെച്ചാൽ ഇതുപോലെ സാ കിട്ടുന്ന വെള്ളമാണ് കുടിക്കുന്നത്, മലിനജലം കുടിക്കും, ഷണ്ടിങ് ഉണ്ടാവും.
ഗ്രോത്ത് കുറയും. എന്ത് ഗ്രോത്ത്? ശരീരത്തിൻ്റെ വളർച്ച മുരടിക്കും. ഈ ശരീരത്തിൻ്റെ വളർച്ച മുരടിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റലക്ച്വലായ വളർച്ചയെ മുരടിക്കുന്നു എന്നർത്ഥം. കാര്യം രണ്ട് വയസ്സ് വരെയാണ് കുട്ടികളുടെ ബ്രെയിൻ വളരെ വ-, വ-, വലുതാവുന്നത്. ഈ സമയത്ത് നമുക്ക് ഭക്ഷണം കൊടുത്താലും, ഒന്ന് ഭക്ഷണമില്ല, അതൊരു വേറെ സംഗതി, ഭക്ഷണമില്ല, പക്ഷെ ഉള്ള ഭക്ഷണം കൊടുത്താലും ആ ഉള്ള ഭക്ഷണം പോലും ആഗിരണം ചെയ്യത്തില്ല. കാരണം because എന്താണ്, അവൻ്റെ വില്ലസ് ഷണ്ടിങ് ഉള്ളതുകൊണ്ട്. അപ്പോൾ അത് ഇൻ്റലക്ച്വലായ ഗ്രോത്തിനും അത് കൊ-, കുഴപ്പമാണ്. ഒരു ഉദാഹരണം ഞാൻ പറയാം. ലോകത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യമാണല്ലോ ഇന്ത്യ, അല്ലേ? ഏറ്റവും കുറച്ച് ജനസംഖ്യയുള്ള രാജ്യമാണ് നമ്മുടെ എന്താണ് ഇക്വഡോർ എന്നൊക്കെ പറയുന്ന രാജ്യങ്ങൾ, ഇക്വഡോർ. പിന്നെ യൂറോപ്പിലെ കൊച്ചു രാജ്യങ്ങളുണ്ടല്ലേ, സ്-, സ്ലോവാക്കിയ. നമുക്കിത്രയും എൺപത് കോടി ആൾക്കാരുണ്ടായിട്ട് ഒരു ഫുട്ബോൾ ടീമിനെ ഉണ്ടാക്കിയാൻ പറ്റുന്നുണ്ടോ? ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡുള്ള തൊണ്ണൂറ് മിനിറ്റ് നിന്ന് കളിക്കുന്ന പതിനൊന്ന് പേർ, അതാണല്ലോ ആവശ്യം. തൊണ്ണൂറ് മിനിറ്റ് നിന്ന് തളരാതെ കളിക്കുന്ന പതിനൊന്ന് പേരാണ് വേണ്ടത്. ഉണ്ടാക്കിയിട്ടില്ല. നമുക്ക് പറ്റുന്നത് ക്രിക്കറ്റ് കളിക്കാൻ പറ്റും, അതിന് വലിയ അധ്വാനമൊന്നും വേണ്ട. ഹോക്കിയൊക്കെ കളിക്കാം, ഉരുട്ടി ഉരുട്ടി. എന്തുകൊണ്ടാ കാര്യം? എന്തുകൊണ്ട്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തൊണ്ണൂറ് മിനിറ്റ് പിന്നെ എക്സ്ട്രാ ടൈം ഉണ്ടല്ലേ, പിന്നെ അരമണിക്കൂർ വേണ്ടി ക-, കഴിയേണ്ടി വരും. ഇത്രയും സമയം കളിക്കാൻ തക്കവണ്ണം ശരീരത്തിൽ ജലവും ഇലക്ട്രോലൈറ്റ്സും നിലനിർത്താൻ പറ്റുന്ന ശരീരമല്ല നമുക്കുള്ളത്. അതാണ് കാര്യം. തൊണ്ണൂറ് മിനിറ്റ് ആണെങ്കിൽ ക്ഷീണം ഉണ്ടാകാൻ പാടില്ല. അപ്പം സോഡിയം, പൊട്ടാഷ്യം ഇങ്ങനെയൊക്കെയുള്ള ഇലക്ട്രോലൈറ്റ്സ് ഉണ്ട്, അതില്ലെങ്കിൽ ക്ഷീണം വരും. നമ്മളിടയ്ക്കിടയ്ക്ക് ഈ ആൾക്കാർ ഓടുന്ന ആൾക്കാർ ഗ്ലൂക്കോസ് കഴിക്കത്തില്ലേ, ഏ, ഏ, ഈ സോൾട്ടൊക്കെ ചേർന്ന സാധനം, അത് ഇത് ഇലക്ട്രോലൈറ്റ്സിന് വേണ്ടിയാണ്. ഈ തൊണ്ണൂറ് മിനിറ്റ് ഒരു ക്ഷീണവുമില്ലാതെ കളിക്കാൻ പറ്റുന്ന കളിക്കാരെ ഉണ്ടാക്കാൻ നമുക്ക് പറ്റില്ല. കാരണം നമ്മുടെ കുടൽ അങ്ങനെയുള്ളതല്ല. അതാണ് കാരണം. ഇപ്പം ഉദാഹരണമായിട്ട് അമേരിക്കയിലും ഇംഗ്ലണ്ടിലും, അമ-, അമേരിക്കയിൽ ഒരു കുട്ടി ജനിക്കുന്നു, രണ്ടര കിലോ ഉള്ള കുട്ടിയാണ് ജനിക്കുന്നത്, അല്ലെങ്കിൽ മൂന്ന് കിലോ. ഇന്ത്യയിൽ ജനിക്കുന്ന കുട്ടിയും എത്ര കിലോ ഉള്ള കുട്ടിയാണ്? മൂന്ന് കിലോ ഉള്ള കുട്ടിയാണ്. ഒരേ വെയിറ്റാണ്. പക്ഷെ വളരുമ്പോൾ എന്താ, ചില ആൾക്കാർ അവർ ഭയങ്കര ശരീരവും നമ്മളിങ്ങനെ ആയിപ്പോയി. ചിലർ പറയും നമ്മൾ നമുക്ക് നമ്മുടെ ജനറ്റിക്സ് അതാണ്. അങ്ങനെയല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ, അവരുടെ ഇൻറ്റസ്റ്റൈൻ്റെ വ്യത്യാസമാണ്. അവരുടെ ഇൻറ്റസ്റ്റൈൻ അവർക്ക് എത്രയോ വർഷം, നമ്മൾ ഇപ്പോൾ ജീവിക്കുന്ന സിറ്റുവേഷനിൽ ഒരു നൂറ് കൊല്ലം മുമ്പാണ് യൂറോപ്യൻസ് ജീവിച്ചിരുന്നത്. അവർ പിന്നെ ഹൈജീനെക്കുറിച്ച് വളരെ ഇതായി, ഭയങ്കര ഇതുണ്ടായി. നമ്മളിപ്പോഴും യൂറോപ്പ് നൂറ് വർഷം മുമ്പ് ജീവിച്ചിരുന്ന സ്ഥലത്താണ്. നമ്മളിപ്പോഴും പറയുന്നത് എന്താണ്? ഓപ്പൺ ഡിഫിക്കേഷൻ നമ്മൾ മാറ്റിയതിനെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിക്കുന്നത് അല്ലേ? നമ്മുടെ ഏറ്റവും വലിയ തുറസായ സ്ഥലത്തുള്ള മലവിസർജനമാണ് നമ്മളിപ്പോഴും പറയുന്നത്. അതൊക്കെ എന്നേ എത്രയോ നാൾ മുമ്പ് പരിഹരിച്ച വിഷയങ്ങളാണ്. നമ്മൾക്ക് ഇപ്പോഴ് ഒരു ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള കുടിവെള്ളം നമുക്ക് സ്വപ്നം കാണാൻ പറ്റത്തില്ല. നമ്മളതിന് ഒരു ഏഷ്യൻ സ്റ്റാൻഡേർഡ് ഉണ്ടാക്കി, അതും പോരാ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ഉണ്ടാക്കി. മലിനമായ വെള്ളത്തെ നമ്മൾ ശുദ്ധമായ കുടിവെള്ളം എന്ന് പറയുന്നത്. അപ്പം ഇത് ഇൻഡസ്റ്റൈൻ്റെ ഇൻഡസ്റ്റൈൻ്റെ ഇതാണ്. ഇൻഡസ്റ്റൈൻ എന്ന് വെച്ചാൽ കുടലിൻ്റെ സംരക്ഷണം, കുടലിനകത്തുള്ള സ്ട്രക്ചർ, വില്ലസിനകത്തുണ്ടാകുന്ന ഷണ്ടിങ് ഉണ്ടാകാതെ നമ്മൾ കഴിക്കുന്ന ആഹാരം അതുപോലെ, വലിയ ആഹാരമൊന്നും കഴിച്ചില്ലെങ്കിലും കഴിക്കുന്ന ആഹാരം അതുപോലെ ശരീരത്തിൽ അബ്സോർബ് ചെയ്യുക പറ്റുന്ന രീതിയിൽ നമ്മുടെ കുടലിൻ്റെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ എൻവയോൺമെൻറ്റൽ പൊള്യൂഷൻ, സാനിറ്റേഷൻ ഇല്ലായ്മ, ശുചിത്വമില്ലായ്മയാണ് നമ്മുടെ പ്രശ്നം. ഇത് ആദിവാസികളെയോ അല്ലെങ്കിൽ ചേരിയിൽ താമസിക്കുന്ന ആൾക്കാരെയോ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. ഈ ഇരിക്കുന്ന എനിക്കും ബാധകമാണ്, സാറിനും ബാധകമാണ്, എല്ലാവർക്കും ബാധകമാണ്. Because നമ്മൾ അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് താമസിക്കുന്നത്, ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ അപ്പുറത്തൊരു കടക്കാരൻ്റെ കടയിൽ പോയി വയറിളക്കം ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവൻ എത്ര സംരക്ഷിച്ചാലും അവൻ്റെ കടയിലേക്ക് ഈ മാലിന്യം കയറും. എന്നാലും അവൻ ശ്രദ്ധിക്കണം. ഞാൻ അവനെ ന്യായീകരിക്കല്ല ഞാൻ പറയുന്നത്, അതാണ്. അതായത് നമ്മൾ ഈ സ്ട്രീറ്റ് ഡോഗ് ഉള്ളിടത്തോളം കാലം നമുക്ക് ഒരു ഡോഗും സേഫ് അല്ല എന്ന് പറയണക്കാണ്. സ്ട്രീറ്റ് ഡോഗല്ലേ, തെരുവിൽ അലഞ്ഞിരിക്കുന്ന പട്ടി ഉള്ളിടത്തോളം കാലം ഒരു വീട്ടിൽ വളർത്തുന്ന പട്ടിയും സേഫ് അല്ല എന്ന് പറയണക്ക്. അപ്പം ഇതാണ് നമ്മളുടെ പ്രശ്നം. നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി സ്റ്റണ്ടഡാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അസുഖങ്ങളുടെ, ഇപ്പോൾ ഉദാഹരണമായിട്ട് നമുക്ക് നല്ല ശുദ്ധമായ കുടിവെള്ളവും ശുദ്ധമായ ഭക്ഷണവും കിട്ടുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ, പരിസര ശുചിത്വം ഉണ്ടെങ്കിൽ, ഇവിടുത്തെ ഒരു മൂന്നിൽ നാല്, നാലിൽ മൂന്ന് ആശുപത്രികളും പൂട്ടിപ്പോകും. നമ്മൾ മരുന്ന് നമ്മൾ കഴിക്കുന്ന മരുന്നിൻ്റെ അളവ് മൂന്നിൽ നാല് കുറയും. കാരണം നമുക്കുണ്ടാകുന്ന അസുഖങ്ങൾ മുഴുവൻ വരുന്നത് പ്രധാനമായിട്ടും ഈ വെള്ളത്തിലൂടെയും ഇതിലൂടെയും ശുചിത്വമില്ലായ്മയിലൂടെയുമാണ്. ഞാനന്ന് കുറേ പേഷ്യൻറ്റിനെ കണ്ട, അതുകൊണ്ട് ഞാൻ ആ അനുഭവത്തിലൂടെ പറയുന്നത്. അവരൊക്കെ നല്ല വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ജോലി, എൻ്റെ പണി എൻ്റെ പണി പോകും. ഇത് ലോകത്ത് ഏറ്റവും കൂടുതൽ ചെയ്യേണ്ടിയിരുന്ന മനുഷ്യരാണ് ഏഷ്യൻ സൊസൈറ്റിയിലെ, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഇന്ത്യൻ ജന ഇന്ത്യൻ ജനത. നമ്മൾ കാണിച്ചു കൊടുക്കണമായിരുന്നു എങ്ങനെയാണ് എങ്ങനെയാണ് സാനിറ്റേഷൻ എങ്ങനെയാണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കേണ്ടിയിരുന്ന ജനതയാണ് നമ്മൾ. പക്ഷെ നമ്മളാണ് ഏറ്റവും മോശമായിട്ട് അത് ചെയ്യുന്നത്. നമുക്ക് ഈ ഫീക്കൽ മാറ്റർ, നമുക്ക് മലം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. നമുക്കതിനകത്ത് ഒരു പ്രശ്നമില്ല, അല്ലേ? മലം, നമ്മൾ മലത്തിലാണ് കഴിയുന്നത്. പക്ഷേ ഈ പ്രശ്നം എന്ന് വെച്ചാൽ മലത്തിൽ കഴിയുന്നതല്ല, ഇത് അതിഭയങ്കരമായ രോഗത്തിന് കാരണമാകുന്ന കാര്യവുമാണ്. ഇതാണ് അതിൻ്റെ പ്രശ്നം. അപ്പോൾ ഞാൻ ഇത്രയും പറഞ്ഞത് സാനിറ്റേഷൻ എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയാൻ വേണ്ടിയാണ്.
നമ്മൾ ഏറ്റവും കൂടുതൽ നെഗ്ലക്റ്റ് ചെയ്യുന്നൊരു ഏരിയയും അത് തന്നെയാണ്. അതിനകത്ത് ഗവൺമെൻറ് സ്പെൻഡ് ചെയ്യത്തില്ല, ആരും സ്പെൻഡ് ചെയ്യത്തില്ല. അതിനകത്ത് സ്പെൻഡ് ചെയ്താലേ പറ്റൂ, അതിന് പോളിസി ഉണ്ടായാലേ പറ്റൂ. ഇപ്പം നമ്മൾ തുടങ്ങിയ മുപ്പത് കൊല്ലം കൊണ്ടേ അത് അത് ഇപ്പം നമ്മൾ ആരംഭിച്ചാൽ മുപ്പത് കൊല്ലം കൊണ്ട് മാത്രമേ അത് അത് ഫലപ്രാപ്തിയിലെത്തൂ. അപ്പോൾ ഇത് ഇന്ത്യ ഗവൺമെൻറ് ഇതിനകത്തൊരു ഇനിഷ്യേറ്റീവ് എടുത്തു. അവരുടെ സ്വച്ഛ് ഭാരത് നല്ലൊരു ഇനിഷ്യേറ്റീവാണ്. പക്ഷേ കുഴപ്പമെന്ന് വെച്ചാൽ അതുകൊണ്ട് പ്രശ്ന പ്രശ്നം പരിഹരിക്കപ്പെടത്തില്ല. കാര്യം നിങ്ങൾ ഒരു കക്കൂസിലിരുന്ന് നിങ്ങൾ മലവിസർജനം നടത്തിയിട്ട് ആ സാധനം നിങ്ങൾ അടുത്ത പുഴയിലേക്കാണ് കളയുന്നതെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? ഇപ്പോൾ നമ്മളെല്ലാം നമ്മുടെ വീട്ടിലിരുന്ന് പൊതുവെ പൊതുവിട വിസർജനമല്ല നമ്മൾ നടത്തുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിലിരുന്ന് നമ്മൾ ചെയ്യുന്നത്, ഇപ്പോൾ ഫ്ലാറ്റിൽ നിന്നൊക്കെ ഇരുന്ന് ഷിറ്റടിക്കുന്ന നേരെ ഓടയിലേക്ക് പോയി അടുത്തുള്ള വാട്ടർ സോഴ്സിലാണ് പോണത്. അപ്പോൾ അതുകൊണ്ട് എന്താ അർത്ഥം? അപ്പോൾ ഇങ്ങനെ ആകുമ്പം ഇത്തരത്തിലുള്ള മാലിന്യങ്ങളെ ട്രീറ്റ് ചെയ്യണം. അതിനെ അതിനെ ട്രീറ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാകും. അപ്പം അല്ലേ, ഒരു ഫ്ലാറ്റിലുള്ള മാലിന്യങ്ങളെ അവിടെ തന്നെ ട്രീറ്റ് ചെയ്യണം. അതിനൊരു പോളിസി ഉണ്ടാവണം, പദ്ധതി ഉണ്ടാവണം, അതിനുവേണ്ടി ഫണ്ട് ഉണ്ടാവണം. പക്ഷേ ഇത് ലീസ്റ്റ് പ്രയോറിറ്റിയാണ്. അതുകൊണ്ട് ഈ ലീസ്റ്റ് ഇത് ഏറ്റവും കുറച്ച് പ്രയോറിറ്റി ആവുന്നിടത്തോളം കാലം നമ്മുടെ കുട്ടികൾ സ്റ്റാൻഡേർഡായിട്ട് വളരും. നമ്മുടെ കുട്ടികൾ ഈ പറയുന്ന ബുദ്ധിപരമായിട്ട് സ്കോളാസ്റ്റിക്കായിട്ട് മറ്റ് പല രാജ്യങ്ങളിലെയും വികസിത രാജ്യങ്ങളിലെ കുട്ടികളെയും അപേക്ഷിച്ച് പിന്നിൽ നിൽക്കേണ്ടി വരും. ഇതൊരു സത്യമാണ്. ഞാനിത് പറയാൻ കാര്യം ഞാൻ നേരിട്ട് കണ്ടുകൊണ്ടാണ് പറയുന്നത്. ഇപ്പോൾ ഉദാഹരണമായിട്ട് ആദിവാസികളുടെ അട്ടപ്പാടിയിലെ വയനാട്ടിലെ അട്ടപ്പാടിയിൽ തന്നെ എടുക്കാം. അട്ടപ്പാടിയിലെ ആദിവാസികൾക്ക് ഇപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ കുട്ടി ശിശുമരണം സംഭവിക്കുന്നൊരു സ്ഥലമാണ് അട്ടപ്പാടി. നാൽപ്പതാണ് ജനിക്കുന്ന കുട്ടികൾ, നാൽപ്പത് കുട്ടികൾ അഞ്ച് വയസ്സിൽ താഴെ മരിച്ചു പോവുകയാണ്. കേരളത്തിലെ മൊത്തം കണക്ക് പതിമൂന്നാണ്. അപ്പോൾ അതിൻ്റെ മൂന്നിരട്ടിയാണ് അല്ലേ? എന്താണ് കാരണം? നമ്മളെല്ലാം പറയുന്ന അവിടെ ഭക്ഷണമില്ലായ്മ, ആരോഗ്യ സംവിധാനമില്ലായ്മ തെറ്റാണ്. നമ്മളെക്കാട്ടിലും വലിയ ആരോഗ്യ സംവിധാനമാണ് ഈ അട്ടപ്പാടിയിലുള്ളത്. കാര്യം അവിടെ അവിടുത്തെ ട്രൈബൽ ഹോസ്പിറ്റലിൽ ഡോക്ടർമാർ അവിടെ താമസിക്കുക, ഫുൾ ടൈം താമസിച്ചാണ് അവിടെ അവിടെ താമസിക്കുക. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഡോക്ടർമാർ താമസിക്കുന്നുണ്ടോ? നമുക്ക് ട്വൻറ്റി ഫോർ അവർ. ഭക്ഷണം ഇല്ലായ്മ എന്ന് പറയാൻ പറ്റത്തില്ല. അവർക്ക് ഈ ദാരിദ്ര്യം ഉണ്ടാകാനുള്ള ഭക്ഷണം ലഭ്യ ഭക്ഷണം ഇതില്ലായ്മയില്ല. കാരണം അവിടെ ആൾ ജന സർക്കാർ ചോറെങ്കിൽ ചോറെങ്കിലും കൊടുക്കുന്നുണ്ട്. നല്ല ഭക്ഷണം ഞാൻ പറയുന്നില്ല, പക്ഷെ ദാരിദ്ര്യം ഉണ്ടാവേണ്ട കാര്യമില്ല. പ്രശ്നം പക്ഷേ എന്താണ് പ്രശ്നം? കുടിവെള്ളമാണ്, സാനിറ്റേഷനാണ്. അപ്പോൾ ഈ സാനിറ്റേഷൻ ശരിയാകാതെ നിങ്ങൾ എത്ര ഭക്ഷണം കൊടുത്താലും ആ ഭക്ഷണം കയറില്ല അകത്തേക്ക്. ഇതാണ് കാര്യം. ശുചിത്വവും ഭക്ഷണവും ചേർന്നാലേ ആരോഗ്യം ഉണ്ടാവും. ഇത് ബേസിക് പാഠം. ഇതാണ് അതിൻ്റെ പ്രാധാന്യം. ഇനിയാണ് നമ്മുടെ മഴക്കാല ആരോഗ്യത്തിലേക്ക് നമ്മൾ വരുന്നത്. ഇത്രയും മനസ്സിലായല്ലോ? ഏ ആ അപ്പോൾ എങ്ങനെയാണ്